ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിച്ച് പൊതുജനങ്ങൾക്ക് സംരക്ഷണമൊരുക്കുക, കാർഷിക മേഖലയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ പുനലൂർ മണ്ഡലത്തിൽ നടപ്പിലാക്കി വരുന്ന വനാവരണം പദ്ധതി നടത്തിപ്പ് സംബന്ധിച്ചും വിപുലീകരിക്കുന്നതിനും വേണ്ടി കുളത്തൂപ്പുഴയിൽ പ്രത്യേക യോഗം ചേർന്നു. P S Supal M L എയുടെ അധ്യക്ഷതയിൽ കുളത്തൂപ്പുഴ വനമ്യൂസിയത്തിൽ ചേർന്ന യോഗത്തിൽ ഏഴ് കോടി രൂപയുടെ വികസന പദ്ധതി അനുവദിച്ചതായി എം എൽ എ അറിയിച്ചു. ത്രിതല പഞ്ചായത്തുകളുടെയും വനം കൃഷി വകുപ്പുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി പ്രകാരം വനമേഖലയിൽ നൂറ്റി അറുപത്തിയൊൻപത് കിലോമീറ്റർ ദൂരം പദ്ധതി നടപ്പിലാക്കാൻ കഴിയുമെന്ന് യോഗം വിലയിരുത്തി. ഇപ്പോൾ നടന്നുവരുന്ന പ്രവർത്തികൾ ഡിസംബർ മാസത്തോടെ പൂർത്തീകരിക്കും. കൃഷി വകുപ്പിന്റെ R K V Y, NABARD, KEL എന്നീ സ്ഥാപനങ്ങൾക്കാണ് മേൽനോട്ട ചുമതല. തെന്മല, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ, അഞ്ചൽ വനം റേഞ്ചുകളിലെ എല്ലാ പ്രദേശങ്ങളിലും പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാക്കും. പുനലൂർ താലൂക്കിൽ ജനവാസ മേഖലകൾ വനവുമായി വേർതിരിച്ച് വന്യമൃഗശല്യത്തിൽ നിന്നും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്നും എം എൽ എ അറിയിച്ചു.
അപ്പോൾ വനമേഖലയിലെ വിഷയങ്ങൾ വളരെ ഗൗരവത്തോടെയാണ് സംസ്ഥാന ഗവൺമെൻറ്റും വനം വന്യജീവി വകുപ്പും കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള തീരുമാനങ്ങൾ ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. പുനലൂരിൽ മനുഷ്യ വന്യജീവി സംഘർഷം നല്ലതുപോലെ ഉണ്ടാകുന്നൊരു മേഖലയാണ്. അതുപോലെ തന്നെ കാർഷിക നഷ്ടമുണ്ട്, കർഷകർക്ക് കൃഷി നടത്താൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത് പരിഗണിച്ചുകൊണ്ടാണ് സമഗ്രമായൊരു പദ്ധതിക്ക് നമ്മൾ രൂപം നൽകിയത്, വനാവരണം എന്നുള്ള പേരിൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം ത്രിതല പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഏതാണ്ട് ഒരു കോടിയോളം രൂപയാണ് സമാഹരിച്ച് ആ വർക്ക് ആരംഭിച്ചത്. ആ വർക്ക് ഏതാണ്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഹാങ്ങിങ് ഫെൻസിങ്ങിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ട്രെഞ്ച് ഉൾപ്പെടെ എടുത്തുകൊണ്ട് പരമാവധി മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുക എന്നുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മൾ പുനലൂർ താലൂക്കിലെ ഏതാണ്ട് നൂറ്റി അറുപത്തൊമ്പത് കിലോമീറ്റർ ദൂരമാണ് ഏഴ് കോടിയോളം രൂപയാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അത് വിവിധ ഏജൻസികളായി നമ്മുടെ കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് ആർ കെ വി വൈ പദ്ധതി.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബിവി, ജില്ലാ പഞ്ചായത്ത് അംഗം K Anilkumar, Punalur D F O Y M Sajikumar, C C F Jiyas J Labba, deputy director R Subin Kumar, Kelco പ്രതിനിധി അനീസ, B D O R V Aruna തുടങ്ങി വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. അഞ്ചൽ റേഞ്ചിൽ ഉൾപ്പെടുന്ന പൂമ്പാറയിൽ കാട്ടുപോത്ത് ബൈക്ക് തകർത്ത സംഭവത്തിൽ ഉടമയ്ക്ക് വനംവകുപ്പ് നഷ്ടപരിഹാരം നൽകാതെ വൈകിപ്പിക്കുന്നത് നാട്ടുവാർത്ത റിപ്പോർട്ടർ ജെറിൻ ജെയിംസ് യോഗത്തിൽ എം എൽ എയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. വൈകാതെ ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാകുമെന്ന് എം എൽ എ മറുപടിയും നൽകി. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.